അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ രേണുസുധിയെ പറ്റിയാണ് കേട്ടോ. രേണുസുധിയെ പറ്റി പറയുമ്പോഴത്തേക്ക് നിങ്ങളോടൊരു കാര്യം കൂടെ ഞാൻ പറയുന്നത്, നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ഇടുക കേട്ടോ. ഇതിനകത്ത് ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്നാന്ന് അറിഞ്ഞതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ഇടുക. ഞാൻ ആരെയും മോശമായിട്ട് ഇതിനകത്ത് പറയുന്നില്ല, അത് കണ്ടാണ് പറഞ്ഞത്. വീഡിയോ കാണാതെ കുറേ പേര് കമൻറ്റ് ഇടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ്. എനിക്ക് ജെന്യുവനാണെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ ഇതിനകത്തൂടെ പറയുന്നത്. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. അതുപോലെ തന്നെ ലൈക്ക്, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ കൂടെ ചെയ്യുക, ഹൈപ്പ് കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നലെ മുതൽ ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങൾ, ഒരു വലിയ ആറ്റം ബോംബ് വീണ മാതിരിയുള്ളൊരു പ്രശ്നമാണ് ഫിറോസ് എന്ന് പറഞ്ഞ ആളുടെ ഒരു കമൻറ്റ്, രേണുസുധിയുടെ ഒരു എന്താ ഏതാണ്ട് ഒരു സ്റ്റാറ്റസോ എന്ത് ഇടുന്നതിനകത്തെങ്ങാണ്ട് ഒരു കമൻറ്റ് ഇട്ടു പുള്ളി. കമൻ്റ് ഇട്ട് അത് ഭയങ്കര വിഷയമായെന്ന് പറഞ്ഞാൽ കമൻറ്റ് എന്നായിരുന്നെന്ന് ചോദിച്ചാൽ ഞാനിപ്പോൾ പറയാം. കമൻറ്റ് ഇങ്ങനെയായിരുന്നു: അങ്ങനെ വല്ല തീരുമാനവും എടുക്കുന്നുവെങ്കിൽ ആ വീട് തിരിച്ച് തന്നേക്കണേ, നമുക്ക് മറ്റാർക്കെങ്കിലും നൽകാം. ഇതായിരുന്നു കമൻറ്റ്. ഈ ഒരൊറ്റ കമൻറ്റ് പിടിച്ചാണ് ഭയങ്കര സീനാക്കിയേക്കുന്നത്. അപ്പോൾ ഇതിൽ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അതിനു മുമ്പ് രേണു ഇതിനെങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് നമുക്ക് നോക്കാവേ.
അല്ല, KHDC Firoz ഇക്ക അങ്ങനെ വിളിക്കാം, ആളൊരു കമന്റ് ഇട്ടല്ലോ, രേണുസുധിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ രേണുസുധി ആ വീട് ഇങ്ങ് തിരിച്ചു തരാൻ. അതെ ഫിറോസേ ഇക്ക, താൻ എന്റെ പേരിലോ എന്റെ പേരിൽ വീട് എഴുതി തന്നിട്ടുണ്ടോ താൻ? ഇല്ലല്ലോ. എന്റെ മക്കളുടെ, അതായത് താമക്കളുടെ പേരിലാണ് വീട് എഴുതി കൊടുത്തത്. പിന്നെ ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിൽ തനിക്കെന്താണ്? തന്നെ കെട്ടാൻ പറഞ്ഞു, അല്ലെങ്കിൽ താൻ എന്നെ കെട്ടാൻ ഞാൻ പറഞ്ഞു? ഇല്ലല്ലോ. എന്നിട്ട് തനിക്കെന്താണ് പ്രശ്നം? തന്റെ കമന്റ് ഞാൻ കണ്ടല്ലോ. ഞാൻ എന്തിനാണ് തനിക്ക് വീട് തിരിച്ചു തരുന്നത്? താൻ അർഹതപ്പെട്ടതെന്ന് പറഞ്ഞല്ലേ കൊല്ലസുധി രണ്ട് മക്കൾക്ക് കൊടുത്തത് വീട്. താൻ എന്റെ പേര് രേണുസുധിക്ക് ഒരു വീട് താൻ എഴുതി തന്നു? ഇല്ലല്ലോ. പിന്നെ എന്ത് കമന്റാണോ താൻ ഇടുന്നത്? അതെ, ഞാൻ കല്യാണം കഴിച്ചാൽ കല്യാണം കഴിച്ചില്ല, അത് എന്റെ പേഴ്സണൽ കാര്യമാണ്, അത് മറ്റുള്ളവർ ഇടപെടേണ്ട കാര്യമില്ല കേട്ടോ.
അത് കറക്റ്റാണ് പറഞ്ഞത്. രേണുസുധി കല്യാണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ അത് പുള്ളിക്കാരുടെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം അവർ ഹസ്ബൻഡ് മരിച്ചു, അവർക്ക് ചെറു പ്രായവുമാണ്, അവർക്കിപ്പം എല്ലാവരും അവരെ മുതുക്കി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രായത്തിൽ ഇപ്പോഴും കല്യാണം കഴിക്കാതെ നിൽക്കുന്ന പെൺപിള്ളേരുണ്ട്, കല്യാണം ആലോചിച്ച് നിൽക്കുന്നത്. അതുകൊണ്ട് മുതുക്കി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അത്ര വലിയ വയസ്സായ ഒരു പുള്ളിക്കാരിയല്ല, പുള്ളിക്കാരിക്ക് ഏജ് ആകുന്നതേ ഉള്ളൂ, ചെറുപ്രായത്തിൽ കല്യാണം കഴിച്ചതാണ് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരിക്ക് ഇനിയാണെങ്കിലും ഒരു വിവാഹം കഴിക്കാം. കാര്യം ഇപ്പം കാണുന്ന ഇതൊക്കെ എത്ര നാൾ കാണുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്ക് അറിയാം, ഇതിനേക്കാൾ മിന്നി തിളങ്ങി നിന്ന വലിയ ആർട്ടിസ്റ്റുകളൊക്കെ ഇപ്പോൾ ഒരു ഇതുമില്ലാതെ മൂലയ്ക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ ഉള്ള സമയത്ത് അവർ അവരുടെ ജോലി ചെയ്ത് ജീവിക്കുന്നു, അതിനവരെ ആരും കുറ്റം പറയാൻ പറ്റത്തില്ല. അവരൊരു വിവാഹം കഴിക്കുന്നതിനെ പറ്റിയും ആരും ഒരു കുറ്റം പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടായിരുന്നു, ഞാനിപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ സൈഡിൽ കാണിക്കാം. ഈ ഒരു ഫോട്ടോ, ഒരു വീഡിയോ ആണ്. ആ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് വന്നേക്കുന്നത്, പൈസ കിട്ടുമെങ്കിൽ എന്നതും ചെയ്യുമെന്ന്. അത് എന്നെ ഒരു വൃത്തികെട്ട കമൻറ്റാന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ അവർ ചെയ്യുന്ന ഒരു ജോലിയാണത്. ഇതുപോലെ എല്ലാ നടിമാരും അവർ, ഇപ്പം ഞാൻ പറയട്ടെ, അവരോട് ഇപ്പം അവർ വേഷം കെട്ട ഒരു ആദിവാസികളുടെ കൂട്ടൊക്കെ ഒരു വേഷമാണ്. അതൊക്കെ നമ്മുടെ എത്രയോ നടിമാർ കെട്ടി ആടിക്കഴിഞ്ഞിരിക്കുന്നു ഈ സിനിമയിലും മറ്റുമൊക്കെ. അതൊക്കെ കണ്ട് ആസ്വദിച്ചവർക്ക് അന്നൊന്നും കുറ്റം പറയാനായിട്ടില്ലായിരുന്നു. ഇപ്പം ഇവർ ഈ ഒരു വേഷം ഇട്ടപ്പോഴാണ് ഇവരെ കുറ്റം പറയുന്നത്. ഞാനിവരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോ. കാര്യം അത് അവരുടെ ജോലിയാണ്. അവരോട് ഇപ്പോൾ ഒരു വേഷം ചെയ്യാൻ പറഞ്ഞാൽ അവർക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ അടുത്ത ആൾക്കാർ ക്യൂ നിപ്പുണ്ട് ഈ വേഷം ചെയ്യാനായിട്ട്. അവരവർക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞ് പോയാൽ അടുത്ത ആളെ അവർ നോക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇവർക്ക് കിട്ടുന്ന ആ ഒരു ഇത് കുറഞ്ഞിരിക്കും. ഒരു അഭിനയിക്കാൻ തീരുമാനിച്ചിറങ്ങിയോ അവർ പറയുന്ന ഏത് വേഷം കെട്ടിയാടണം, അതും മാന്യമായിട്ടുള്ള ഏത് വേഷം കെട്ടിയാടണം. പക്ഷേ പുള്ളിക്കാരി ഇതുവരെ അഭിനയിച്ചതിലൊന്നും എനിക്ക് വൃത്തികേടായിട്ടൊന്നും തോന്നിയിട്ടൊന്നുമില്ല കേട്ടോ. പുള്ളിക്കാരി കെട്ടിയ വേഷങ്ങളൊന്നും എനിക്കങ്ങനെ ഇപ്പം നേരത്തെ ഇച്ചിരി നല്ലതായിട്ട് അഭിനയിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനകത്തിട്ടേക്കുന്ന ആ കമൻറ്റ് പൈസയ്ക്ക് വേണ്ടി എന്ത് ചെയ്യുക, അവരോട് ചെയ്യുന്ന ജോലിയാണത്, അവർക്ക് ആ ജോലി ചെയ്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം എന്നെ ഒരാൾ തൊട്ട് അഭിനയിക്കില്ല എന്ന് പറഞ്ഞിരുന്നാൽ വീട്ടിൽ ഇരിക്കത്തേ ഉള്ളൂ. രണ്ടോ മൂന്നോ ഇത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ വീട്ടിൽ ഇരിക്കും. തൊട്ടഭിനയിക്കാൻ പറ്റത്തില്ലെങ്കിൽ വീട്ടിൽ പോയി ഇരുന്നോളാൻ പറയും. കാര്യം ഇതിനൊക്കെ വേണ്ടി ഇപ്പോൾ അഭിനയിക്കാൻ വേണ്ടി ഇഷ്ടം പോലെ ആൾക്കാർ ക്യൂ നിൽക്കുവാണ് പെമ്പിള്ളേർ. അത് ഏത് വേഷം എങ്ങനെ വേണേലും കെട്ടാൻ അവരൊക്കെ തയ്യാറാണ്. അങ്ങനെയൊക്കെ ഇടുന്ന കമൻറ്റിനോടൊന്നും എനിക്ക് യാതൊരു യോജിപ്പില്ല. കാര്യം അതൊക്കെ വളരെ മോശമാണ്. കാര്യം അവരൊരു നടിയാണ്, അവരെ അങ്ങനെ അത്രയും മോശമാക്കി പറയേണ്ട കാര്യമില്ല. അപ്പം നമുക്കതൊന്നും അല്ല നമ്മുടെ വിഷയം. ഇവർ വിവാഹത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പം ഫിറോസ് എന്ന് പറഞ്ഞ ആൾ ഇവർ വിവാഹം കഴിക്കുന്നതിനെ പറ്റിയാണ് പറഞ്ഞേക്കുന്നതെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്ക് കേൾക്കാം. അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെന്നു കൂടെ നമുക്കൊന്ന് കേട്ടതിന് ശേഷം ബാക്കി കുറച്ച് കാര്യങ്ങളും കൂടെ പറയാം.
ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്ത കമന്റ് തന്നെയാണത്. ഞാൻ ഏത് പോസ്റ്റിന്റെ അടിയിലാണ് ചെയ്തതെന്ന് എനിക്ക് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ആക്ച്വലി ഇവര് ഈ വീടിനെ കുറിച്ചിട്ട് ഏകദേശം നിരന്തരമായിട്ട് ഇവർ കുറ്റം പറഞ്ഞിട്ടില്ല. കുറ്റം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ഇവരായിട്ടുള്ള പ്രശ്നം തുടങ്ങുന്ന ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇവര് ഫാൻ പൊട്ടി വീണെന്ന് പറഞ്ഞിട്ട് കുട്ടി ഫുട്ബോൾ കളിക്കാൻ എന്തോ ചെയ്തിട്ട് അത് പോയിട്ട് ഫാൻ അടിച്ചിട്ട് ഫാൻ താഴെ വീണെന്ന് ഞാൻ അറിഞ്ഞു വരും. അതിന് വിളിച്ചു നമ്മളെ, അത് ശരിയാക്കി കൊടുത്തു. വാഷ് ബേസിന്റെ മേലെ ചാടി കളിച്ച് വാഷ് ബേസിൻ വീണു. പിന്നെ അതേപോലെ അത് കഴിഞ്ഞ് അത് ശരിയാക്കി കൊടുത്തു. ബൾബ് പോയി കഴിഞ്ഞാൽ നമ്മളെ വിളിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വർക്ക് ഏരിയ വേണമെന്ന് പറഞ്ഞു. അത് ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ ഇങ്ങനെ ചെറിയ ഇഷ്യൂസ് തുടങ്ങി. പിന്നെ അപ്രൂവലിന്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. അപ്രൂവൽ എടുത്ത് കൊടുക്കാൻ ലേറ്റായ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. അതുകൂടാതെ പിന്നെ ഒരു ചാനൽ, ഏത് ഓൺലൈൻ മീഡിയയാണ്, അവരുടെ വീട്ടിലൊരു
അതൊക്കെ നമ്മൾ ഇതിനു മുമ്പും കേട്ടിട്ടുള്ളതാണ്. ഓൺലൈൻ മീഡിയ പറഞ്ഞു ബോൾ കൊണ്ട് ഫാൻ വീണമെന്നും വാഷ് ബേസിനെ കുഞ്ഞ് പിള്ളേരാരോ ചാടിക്കയറി ഇതായപ്പോഴത്തേക്ക് അങ്ങനെ താഴെ വീണെന്നൊക്കെ പറയുന്നു. അപ്പം ഓൺലൈൻ മീഡിയയിൽ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള ഒത്തിരി തവണ ഇതിനു മുമ്പ് ഭയങ്കര വിഷയങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് അതൊക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടാണ്. അത് വന്ന് അവരോട് പൈസ ചോദിച്ചു, അവർ കൊടുത്തില്ല. അതുകൊണ്ട് അത് വീഡിയോയൊക്കെ പോയി. അപ്പോൾ അതിനെപ്പറ്റിയും കൂടെ കുറച്ച് കാര്യങ്ങൾ ഇദ്ദേഹം പറയുന്നുണ്ട്, അതുകൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അവരോട് രേണുവിന്റെ ഫാമിലി പറഞ്ഞു, ഞങ്ങൾക്ക് 15,000 രൂപ വേണം, എന്നാലേ ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ബേസിക്കലി അത് നമ്മളെയും കൂടെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ അവർ ചെയ്യാന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു പ്രൊമോഷൻ കിട്ടും എന്നുള്ള സ്വാഭാവികമായിട്ടും നമ്മൾ അതും കൂടെ ചിന്തിച്ചിട്ടാണല്ലോ ഇവിടെ വീഡിയോ വെറും ഒരു നന്മ അല്ലെങ്കിൽ കരുണ കാരുണ്യം മാത്രം പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഈ ഫ്ലക്സ് അടിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള അഡ്വർടൈസ്മെന്റ് ചെയ്യാനും പൈസ കൊടുക്കാതെ ആ പൈസ എടുത്തിട്ട് ഇതേപോലുള്ള കാര്യങ്ങൾ നമ്മൾ ബിസിനസ് ചെയ്യുന്ന എല്ലാവരും കൂടെ വിനിയോഗിക്കുന്നു. അതാണ് ആക്ച്വലി ഇത് നടക്കുന്നത്. അപ്പോൾ അത് കിട്ടുന്ന ആൾക്കാർക്ക് ഒരു ഉപകാരം ചെയ്യും, നമുക്കൊരു മൈലേജ് കിട്ടുകയും ചെയ്യും. അതിലുള്ള കാര്യം തുറന്നു പറഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവർ ഈ 15,000 രൂപ വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞു, എന്നോട് ഈ ടീം പറഞ്ഞു എനിക്ക് അവർ 15,000 രൂപ ചോദിക്കുന്നത് എന്താ ചെയ്യണം? ഞാൻ നിങ്ങൾ പൈസ നിങ്ങൾ കൊടുത്തു, അല്ലെങ്കിൽ നിങ്ങൾ ഷൂട്ട് ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ടില്ല, ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അവിടെ മുതലാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങി. ഇവർ നിരന്തരമായിട്ട് എത്രത്തോളം അവർക്ക് അപമാനിക്കാൻ പറ്റാത്തത്തോളം അവർ അപമാനിച്ചു നമ്മൾ. ഇവർ ഈ പുറത്തെ കാര്യങ്ങൾ, വീടിന്റെ പുറത്തെ കാര്യങ്ങളെല്ലാം പറയാം. നമ്മുടെ ഏതെങ്കിലും ഒരു ടോയ്ലറ്റിന്റെ ഒരു ഫോട്ടോസ് വീഡിയോസ് എടുത്ത് വയ്ക്കാൻ പറ്റും. അതിന്റെ നമ്മൾ ആ ഷീറ്റ് ഒരു പ്രശ്നം വന്നിട്ട് മഴച്ചാറ്റിൽ ഷീറ്റ് പ്രശ്നം വന്നിട്ട് അവിടെ ഷീറ്റ് ഇടാൻ പോയിട്ടുണ്ടായിരുന്നു നമ്മളെ വർക്കേഴ്സ്. അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അവരുടെ ടോയ്ലറ്റിന്റെ വിശേഷങ്ങൾ എനിക്ക് പറഞ്ഞു. അവിടെ തന്നെ അതേപോലെ തന്നെ അവിടെ ഷൂട്ടിന് പോയ ടീം എൻ്റെ അടുത്ത് പറഞ്ഞു, വളരെ വൃത്തികെട്ട രീതിയിലാണ് ആ വീടിന്റെ ഉള്ളൊക്കെ അവർ കൊണ്ടു നടക്കുന്നത്. പുറത്തെ കാര്യങ്ങളെ കുറിച്ച് മാത്രമേ ചർച്ച ചെയ്യുന്നുള്ളൂ. പ്ലാസ്റ്റിക് അവിടെ ഇവിടെ ഇളകി പോയി എന്ന് പറഞ്ഞിട്ട് അതെന്തിനാ അവിടെ ഇവർ നിരന്തരമായിട്ട് ഇങ്ങനെ പറഞ്ഞിരിക്കുക. നമ്മളെ വീടിനെ കൊടുത്ത വീടിനെ കുറിച്ച് കുറ്റങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആസ് യൂഷ്വൽ ഹ്യൂമൻ ബീയിങ് ആണ്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. പിന്നെ ഇതൊരു ചാനൽ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, അവർ പുതിയ വീട് ഉണ്ടാക്കിയിട്ട് പോവുകയാണ്, വാടക വീടെടുത്ത് പോവുകയാണ്, ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ്, വീട് തന്നവരെന്താ ചെയ്യട്ടെ എന്നൊക്കെ പറയുന്ന രേണു പറഞ്ഞ കുറേ ന്യൂസുകളുണ്ട്. സ്വാഭാവികമായിട്ടും ഞാൻ അവരുടെ വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്ന് ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ അവരുടെ വീഡിയോയ്ക്ക് അടിയിൽ പോയിട്ട് ഞാൻ കമന്റ് ചെയ്തു, നിങ്ങൾക്ക് ആ വീട് വേണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ വീട് നിങ്ങൾ തിരിച്ചു തന്നാൽ നല്ല തീരുമാനമാണ്, നിങ്ങൾ വീട് തിരിച്ചു തന്നാൽ. അതിനകപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് മെസ്സേജ് ഡെയിലി വരുന്നുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് ഒരു ഒറ്റ മുറിയുള്ള വീട് ഉണ്ടാക്കി തന്നാൽ മതി, ഒരു മുറിയുള്ള വീട് മതി, അല്ലെങ്കിൽ അതിന്റെ പകുതി പൈസ വീട് ഉണ്ടാക്കി തന്നാൽ ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളാം, ഒരു കംപ്ലൈന്റ് പറയില്ല എന്ന് പറഞ്ഞിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരാൾക്ക് നമുക്ക് കൊടുക്കാമല്ലോ. അവർ എന്തായാലും വീട് കൊടുത്ത വീട് നമുക്ക് തിരിച്ച് ലീഗലായിട്ട് തിരിച്ചു വാങ്ങിക്കാൻ അല്ലെങ്കിൽ ബലപ്രയോഗത്തിലൂടെ തിരിച്ചു വാങ്ങിക്കാൻ നമുക്ക് കഴിയില്ല. അത് ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അവർ സ്വന്തം ഇഷ്ടത്തോടുകൂടെ ആ വീട് തിരിച്ചു തരാം. ഞങ്ങൾക്ക് ഈ വീട്ടിൽ താമസിക്കാൻ താല്പര്യമില്ല, ഈ വീട് അലമ്പ് വീടാണ്, കച്ചറ വീടാണ്, മൊത്തം ഡാമേജ് ആണ്, ഇതൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാർക്ക് വീട് തിരിച്ചു തന്നൂടെ? നമ്മൾ നോക്കിയിട്ട് ആരെങ്കിലും കൊടുത്തോളാം, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അല്ല അതിലപ്പുറത്തേക്കൊന്നും ഉദ്ദേശിച്ചില്ല. ഇപ്പൊ ഇതിന്റെ പേരിൽ അവരിനിയിപ്പോ എന്ത് നെഗറ്റീവ് പറഞ്ഞാലും ഇല്ലെങ്കിലും അത് മൈൻഡ് ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കൂടുതലുള്ള ആൾക്കാർ, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കറിയാലോ, ഞാൻ അത്യാവശ്യം ബിസിനസ് വിദേശത്തും നാട്ടിലൊക്കെ ചെയ്യുന്ന ആളാണ്. എൻ്റെ ബിസിനസ്സിനെ ഇതൊന്നും ബാധിക്കാൻ പോകുന്നില്ല. ഞാൻ ആളുടെ ഒരു ട്രസ്റ്റും ജെന്യൂനിറ്റി ഒക്കെ ബിൽഡ് ചെയ്തിട്ടുള്ള ആളാണ് മാർക്കറ്റിൽ. അപ്പോൾ പക്ഷേ എൻ്റെ കൂടെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കേരളം ഡിസൈൻ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നിന്ന് വർക്ക് കിട്ടിയിട്ട് ആ വർക്ക് കൊണ്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ശരിക്കും നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. അത്രേ ഉള്ളൂ ഇതിനകത്ത്.
അപ്പോൾ ഇദ്ദേഹം പറയുന്നത്, എനിക്കതൊരു കാര്യം ഞാൻ പറയാം. അദ്ദേഹം ഒരിക്കലും ആ കമൻറ്റിനകത്ത് പറഞ്ഞിട്ടില്ല നിങ്ങൾ കല്യാണം കഴിക്കുവാണെങ്കിൽ വീടിങ്ങ് തിരിച്ച് തന്നേക്കണം എന്ന് പറഞ്ഞല്ല ആ കമൻറ്റ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത്, ഞാനും കണ്ടായിരുന്ന ആ ഒരു വീഡിയോ, അവർ വേറെ വീട് വെക്കുവാന്നും അല്ലെങ്കിൽ വേറെ വാടകയ്ക്ക് മാറുവാന്നും അവരെല്ലാവരും ഒന്നിച്ച് മാറുവാന്നും ആ വീട് അവരെന്നാന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്നിങ്ങനെ പറഞ്ഞ് ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. എനിക്കൊന്നത് ശാരികയുടെ തന്നെ ഇൻ്റർവ്യൂ ആണോ അതോ വേറെ ആരുടെ ഒരു ഞാൻ കണ്ടായിരുന്നു, അത് വ്യക്തമായിട്ട് കണ്ടായിരുന്നു, കേൾക്കുകയും ചെയ്തൊരു കാര്യമാണ്. അപ്പം അതിനുള്ള ഒരു കമൻറ്റാണ് ഈ കൊടുത്തേക്കുന്നത്. പക്ഷേ ഇത് ഇട്ട സ്ഥലം മാറിപ്പോയി, അതാണ് പറ്റിപ്പോയത്. രേണുവിൻ്റെ വിവാഹത്തെപ്പറ്റി ഏതാണ്ട് പറഞ്ഞതിനകത്തോ അങ്ങനെ ഏതാണ്ട് ഒരു ഇതിനകത്താണ് പോയതിനിടയിലാണ് കമൻറ്റ് ഇട്ട് കൊടുത്തത്. പക്ഷേ എനിക്ക് തോന്നുന്നു രേണു അത് ഒരു കാരണം കിട്ടാൻ നിന്ന പോലെ കത്തി കയറുവാണ് അങ്ങ്. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഞാൻ രേണുവിനെ ഇതായിട്ട് പറയാം. എനിക്ക് രേണുവിനെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് രേണുവിൻ്റെ വ്യക്തിപരമായിട്ടൊരു എതിർപ്പോ അല്ലെങ്കിൽ രേണുവിൻ്റെ ഒരു അഭിനയ കാര്യങ്ങളോ അങ്ങനെയുള്ള കാര്യത്തിലൊന്നും ഞാൻ ഒരു ഇതും പറയുന്നില്ല. അതൊക്കെ അവരോട് ഞാൻ സപ്പോർട്ട് തന്നെയാണ്, എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണ്, എല്ലാമാണ്. പക്ഷെ നമ്മൾ ന്യായമായിട്ടുള്ള കാര്യത്തിന് വേണ്ടി കൂട്ടു നിൽക്കാനായിട്ട് ഇതിപ്പോൾ രേണു ആ ഒരു കമൻറ്റ് നമുക്ക് വായിക്കുമ്പം തന്നെ അറിയാം, അങ്ങനെയാണെങ്കിൽ അത് മറ്റാർക്കെങ്കിലും പ്രയോജനപ്പെടട്ടെ എന്ന് പറയുമ്പം തന്നെ നമുക്ക് ചിന്തിക്കാനുള്ളൊരു ഇച്ചിരി എവിടെയെങ്കിലും തലയ്ക്കകത്തൊരു ഇച്ചിരി ബുദ്ധി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെങ്കിൽ അത് ചിന്തിച്ചെടുക്കാൻ ഏതൊരു മനുഷ്യർക്കും പറ്റും. കാര്യം എന്ന് വെച്ചാൽ ആ പറയുന്ന ആ ഒരു കമൻറ്റ് മാത്രം ഒന്ന് നോക്കിയാൽ മതി. ആ കമൻറ്റിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് അത് മറ്റാർക്കെങ്കിലും കൊടുക്കാം എന്ന് പറഞ്ഞു. കാര്യം ഇവർ പോവാന്ന് പറഞ്ഞെടുത്ത് പിന്നെ ഇവരെന്നാന്ന് വെച്ച് ചെയ്യട്ടെ എന്ന് പറഞ്ഞതിന് പുള്ളിക്കും ദേഷ്യം വന്നിട്ട് ഞാൻ പറയട്ടെ, എല്ലാവരും വന്നിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ പറഞ്ഞു രേണുവിന് ഒരു മനസ്സുണ്ടെന്നൊക്കെ പറഞ്ഞു. ഈ പറയുന്ന ആൾക്കും ഒരു മനസ്സുണ്ട്, ഈ പറയുന്ന ആൾക്കും ഒരു മനസ്സുണ്ട്, ഈ പറയുന്ന ആൾക്കും ഒരു ഫാമിലിയുണ്ട്, അദ്ദേഹത്തിന് കുട്ടികളുണ്ട്. കാര്യം ഇതുപോലെ ഇങ്ങനെ അവഹേളിക്കപ്പെടുമ്പോഴത്തേക്ക് ഇതിപ്പോൾ ഇത്രയും വിഷയം പൊങ്ങി വരാനായിട്ട് ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ ആ ഒരു വീഡിയോ റിയാക്ട് ചെയ്തപ്പോഴാണ് എന്നോട് പറഞ്ഞത് രേണുവിനൊരു മനസ്സുണ്ടെന്ന് പറഞ്ഞത്. കാര്യം ശാരികയുടെ ഒരു ഇൻ്റർവ്യൂ ആണ്. എനിക്കറിയാൻ മേല ശാരികയുടെ ഡയലോഗ് കൂടിയൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഓ സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ, ഭയങ്കര ഇതാ. ശാരിക ഇതിന് പറഞ്ഞില്ല പെരയ്ക്കാത്ത വൃത്തി എന്ന് നോക്കിയിട്ട് പറയാം, ആ കുഴപ്പമില്ല ഇതിനകം വൃത്തി, അത് വൃത്തിയില്ല എന്നുള്ള ആ ഒരു നോട്ടോ പേഴ്സണും കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ശാരിയുടെ. പിന്നെ ഞാൻ ചോദിക്കുന്നത്, ഈ ശാരിക പറഞ്ഞു ഈ വന്നവന്മാരെല്ലാം മറ്റവന്മാരാ മറിച്ചവന്മാരാ, ഈ വരുന്നവന്മാർക്കൊക്കെ ഈ പൊട്ടി, എന്നിട്ട് തന്നെ പുള്ളിക്കാരുടെ ചാനലിനകത്ത് അത് കാണിക്കാതിരുന്നത് എന്നാ, പുള്ളിക്കാരുടെ ചാനലിനകത്ത് കാണിക്കാതിരുന്നത് എന്നാ. ഇപ്പം ഇത്രയും ഒരുവിധമൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട് രേണുവിന്. രേണുവിന് ആ കാര്യങ്ങളൊക്കെ വേണം, എന്തെങ്കിലും എനിക്ക് ചെറിയ ചെറിയ വർക്കൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ. ഈ പ്രശ്നം ഇത്രയും വലുതാക്കേണ്ട കാര്യമില്ല. ചിലപ്പോൾ ഇവരോട് ആദ്യം പറഞ്ഞപ്പോൾ ഇവരെതിർത്താണ്, നമ്മളൊരിത് കിട്ടി. ഇപ്പം ഞാൻ ഇപ്പോൾ പലരും പറയുന്നുണ്ട് രേണു കുറ്റം പറയുന്നതിനാണോ കുഴപ്പം കുഴപ്പമെന്ന് പറഞ്ഞ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഒറ്റ കാര്യം ഞാൻ ചോദിക്കുന്നത്, നമ്മളെല്ലാം വീട്ടമ്മമാരാണ്, ഞാനും ഒരു വീട്ടമ്മയാണ്. നമ്മൾ വീട്ടിൽ കുറേ കറികളുണ്ടാക്കി വെച്ചു, കുറേ കറികളുണ്ടാക്കി വെച്ചു. ആ കറികളെല്ലാം ഇവർ കൂട്ടി നല്ല രുചിയാ രുചിയാന്നും പറഞ്ഞ് എല്ലാവരും ഫുഡ് കഴിക്കുന്നു. ഫുഡ് കഴിച്ചേച്ച് അവസാനം നമ്മൾ ഒരു ഇച്ചിരി എന്നതെങ്കിലും ഒരു ചെറിയൊരു കറിക്ക് ഒരു ഇച്ചിരി ഉപ്പ് കൂടുതലോ, അത് വലിയ പ്രധാനപ്പെട്ട ഒരു കറിയൊന്നും ആയിരിക്കില്ലായിരിക്കും, ഒരു ചെറിയൊരു കറിയായിരിക്കും. അത് കൂട്ടി വെച്ച് ഈ ആദ്യം കഴിച്ച കറികൾക്കൊന്നും കിട്ടിയ രുചിയെപ്പറ്റി പറയാതെ ഓഹ് അത് കൊള്ളത്തില്ലായിരുന്നു അത് കൊള്ളത്തില്ലായിരുന്നു എന്ന് 10 പ്രാവശ്യം പറയുമ്പം ഇത്രയും കഷ്ടപ്പെട്ട് ഈ കറി ഉണ്ടാക്കി നമുക്കൊരു വിഷമം വരത്തില്ലേ? നമ്മൾ ചിന്തിക്കുന്നത് തന്നെ ഇത്രയും നല്ല കറികളുണ്ടാക്കി കൊടുത്തിട്ട് ആ കറികൾ കഴിക്കാനായിട്ട് കൊടുത്തപ്പോഴത്തേക്ക് അതിലൊരു ചെറിയൊരു കറിക്കൊരു പ്രശ്നം വന്നപ്പോഴത്തേക്ക് അത് അവർ കുറ്റം പറഞ്ഞിട്ട് നമുക്ക് മാനസികമായിട്ട് ആർക്കെങ്കിലും വിഷമം. നിങ്ങൾ ഇച്ചിരി ബുദ്ധി ഉണ്ടെങ്കിൽ ചിന്തിച്ച് നോക്ക്. ഞാൻ പറഞ്ഞുതരാം, ഇവരിപ്പോൾ രേണു പറഞ്ഞു അത്രയും ഒരു സ്ഥലം മേടിക്കണമെങ്കിൽ എത്ര രൂപ വേണം, അതുപോലെ തന്നെ അതുപോലെ ഒരു ചെറിയൊരു വീടുണ്ടെങ്കിലും നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ എത്ര രൂപ വേണം. രേണു അതിനെപ്പറ്റി ആ വീടിൻ്റെ കയറി താമസ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, രേണു ഭയങ്കര സന്തോഷത്തിൽ പറയുന്നുണ്ട് ഇതൊക്കെ സ്വപ്നം പോലും കണ്ടതല്ല, റൂം ബെഡ്, എന്നിട്ട് വന്നിട്ട് ഇത് അത് അവർ സ്പോൺസർ ചെയ്ത ഇവർ സ്പോൺസർ ചെയ്ത ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു ഭയങ്കര സന്തോഷത്തോടെയായിരുന്നു. അത് ഒരു എനിക്കൊന്നൊരു 6-7 മാസം കഴിഞ്ഞപ്പോഴത്തേക്കാണ് പ്രശ്നം 6-7 മാസം തോന്നുന്നു. അന്നേരം തൊട്ടാണ് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ വിഷയം അതോ എനിക്കത് കൃത്യമായിട്ട് അറിയത്തില്ല കേട്ടോ, എത്ര മാസം എനിക്ക് കൃത്യമായിട്ട് ഓർക്കുന്നില്ല. ഇങ്ങനെ പ്രശ്നം കാര്യം എന്താ വെച്ചാൽ വീഡിയോയിലൂടെയും കണ്ടിട്ടുണ്ട് ഇവർ പറയുന്ന കാര്യങ്ങൾ. ഒരു ചാനലിൽ അത്രയാണ് ആദ്യം ഇത് പുറത്ത് വരുന്നത്. അവർ ചോദിക്കുന്നു ചോരുമോ എന്ന് ചോദിക്കുന്നു. ചോരുമെന്ന് പറഞ്ഞപ്പോൾ ഞാനും ഒന്ന് ഞെട്ടിപ്പോയി കേട്ടോ. നല്ലൊരു വീട് വെച്ചിട്ട് ചോരുന്നോ എന്ന് ചോദിച്ചു. അപ്പോഴെന്നെ എറിച്ചിലടിക്കുന്നതിനാണ് ഈ ചോരുക എന്ന് പറഞ്ഞത്. എറിച്ചിലടിക്കുന്നിട്ട് പറഞ്ഞു ഞങ്ങളുടെയൊക്കെ അങ്ങോട്ട് എറിച്ചിലടിക്കുന്നതിന് ചോരുക എന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. ഈ ചങ്ങനാശ്ശേരിയല്ലേ, ചങ്ങനാശ്ശേരി ഞങ്ങളുടെ ഇവിടുന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല, ഞങ്ങൾക്കറിയാവുന്ന സ്ഥലമൊക്കെ തന്നെയാണ് ചങ്ങനാശ്ശേരി. അവിടെ എറിച്ചിലടിക്കുന്നതിന് എറിച്ചിലടിക്കാൻ തന്നെയാണ് പറയുന്നത്, അല്ലാതെ ചോരുക എന്നാരും പറയുന്നത് ഞാൻ കേട്ടില്ല. അവിടെ തന്നെയല്ല ഒരിടത്തും അങ്ങനെ ചോരുക എന്ന് പറയത്തില്ല എറിച്ചിലടിക്കുന്നതിന്. അല്ലെങ്കിൽ വെള്ളം വീഴുക, മഴ പെയ്യുമ്പോൾ വെള്ളം ഇങ്ങോട്ട് തെറിക്കുന്നുണ്ട്, അങ്ങനെ എന്നേലൊക്കെ ആയിരിക്കും പറയുന്നത്. ഞാൻ രേണുവിനെ ഇതായിട്ട് മോശക്കാരിയാക്കാൻ വേണ്ടി പറയുന്നതല്ല. നമ്മൾ ഈ കമൻറ്റ് ഇടുന്നവർ ഒരു നിമിഷം ഒന്ന് ചിന്തിക്കുക, ഇതിലെ സത്യാവസ്ഥ എന്നേലും ഉണ്ടോ എന്നൊന്ന് ചിന്തിക്കുക. നമുക്കിനി രേണു പറയുന്നൊരു കാര്യം കൂടെ നോക്കാം.
എല്ലാവരോടും പറയുന്ന പോലെ എന്റെ വീടല്ല അത്, ആ പിള്ളേർക്ക് വേണ്ടി കൊടുത്ത വീടാണ്. ഇനിയിപ്പോ അഥവാ കല്യാണം കഴിച്ച് വന്നാൽ പോലും 2 വർഷം കഴിയുമ്പോൾ ഞാൻ ഇനി കല്യാണം കഴിച്ചാലും ഇല്ല, കല്യാണം കഴിച്ചാൽ പോലും ആ വീടിനകത്ത് എന്തായാലും ഞാൻ നിൽക്കും. കല്യാണം കഴിക്കുന്ന ആളെ ഞാൻ നിർത്തത്തില്ല. പോരെ, അതുപോരെ, അത്രയും ഞാൻ എന്തായാലും വാക്ക് തന്നല്ലോ. അപ്പം ഫിറോസിക്ക അതിനെപ്പറ്റി ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. കല്യാണം ഒരു നിമിഷം ഇനി കഴിച്ചാലും കഴിച്ചില്ല, കഴിച്ചാൽ ഞാൻ ആ വീട്ടിൽ ഒരു ദിവസം പോലും നിൽക്കത്തില്ല. എന്റെ പുതിയ ഭർത്താവിനെ കൊണ്ട് എന്തായാലും ഞാൻ നിൽക്കത്തില്ല. നിങ്ങൾ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട.
ഇത്രയും ഇങ്ങനെ പറയേണ്ട കാര്യമില്ല. അത് എൻ്റെ വീടല്ല എൻ്റെ വീടല്ല എന്ന് ഒരു നാഴിക്ക് 40 വട്ടം രേണു പറയുന്നുണ്ട്. എൻ്റെ വീടല്ല എൻ്റെ വീടല്ല എന്ന് പറയുന്ന വീട്ടിൽ രേണു താമസിക്കുന്നുണ്ട്, രേണുവിൻ്റെ അച്ഛൻ താമസിക്കുന്നുണ്ട്, അമ്മ താമസിക്കുന്നുണ്ട്, സഹോദരി വരാറുണ്ട്, അവരുടെ കുട്ടികൾ താമസിക്കാറുണ്ട്, ഇങ്ങനെയെല്ലാം ചെയ്യാറുണ്ട്. ഈ ഋതപ്പൻ്റെയും കിച്ചുവിൻ്റെയാണ് വീടെന്നാണ് പറയുന്നത്. ഈ ഋതപ്പൻ ആരാണ് ഈ രേണുവിൻ്റെ സ്വന്തം മോൻ തന്നെയല്ലേ? ഒരു അന്യ കുഞ്ഞിനെ പറയുന്ന പോലെയാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് എനിക്കൊരിക്കലും എൻ്റെ കുഞ്ഞിനെ, എനിക്കൊരു സ്ഥാനമില്ലാത്തടത്ത് എൻ്റെ കുഞ്ഞിന് സ്ഥാനമില്ല, അങ്ങനെ ഞാൻ ചിന്തിക്കാറുള്ളൂ. അല്ലാതെ അവനൊരു സ്ഥാനമുണ്ട് എനിക്കവിടെ സ്ഥാനമില്ല എന്ന് ഞാൻ ചിന്തിക്കത്തില്ല. എൻ്റെ കുഞ്ഞിനവിടെ ഒരു സ്ഥാനമുണ്ടെങ്കിൽ അവിടെ എനിക്കൊരു സ്ഥാനമുണ്ട്, അങ്ങനെ വേണം ചിന്തിക്കേണ്ടത്. ഇത് എൻ്റെ അല്ല എൻ്റെ അല്ല എന്ന് ഇങ്ങനെ പറയരുത്. കാര്യം ഇപ്പോൾ അവർ താമസിക്കുന്നിടത്തോളം കാലം അത് അവരുടെയും കൂടിയാണ് ആ വീട്, അല്ലാതെ അവരുടെ അല്ലാതാകുന്നില്ല വീട്. പിന്നെ ആ ഒരു കുഞ്ഞു കൊച്ചിനെ നോക്കുന്നതുകൊണ്ടാണ് അവിടെ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ ആ കുഞ്ഞിനെ നോക്കാൻ വേറെ ആരെങ്കിലും പുറത്തുനിന്ന് ഒരാൾ വന്നാൽ ഇവർ ഒഴിഞ്ഞു മാറി കൊടുക്കുമോ ആ വീട്ടിൽ നിന്ന്? ആ കുഞ്ഞിനെ അവരെ ഏൽപ്പിച്ചേച്ച് പോവുമോ? അതൊന്നും എനിക്കിഷ്ടമല്ല രേണു, അങ്ങനത്തെ സംസാരങ്ങൾ സംസാരിക്കുന്നൊന്നും. നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ഒക്കെ കേൾക്കാം, ഒരുപാടുണ്ട്.
ഈ വീടിന്റെ പേരും പറഞ്ഞ് പേഴ്സണൽ ലൈഫിലേക്ക് കടന്നു കയറുന്നതായിട്ട് തോന്നുന്നുണ്ടോ ഫിറോസ്?
ഒരു പരിധിവരെയാണ് തോന്നുന്നത്. കാരണം ഞാനത് മിണ്ടാതിരിക്കും തോറുമാണ് ഇവരൊക്കെ ഈ പിന്നെയും പിന്നെയും പറയുന്നത്. ഞാൻ കമന്റിലൂടെയാണ് പുള്ളിയുടെ ഒറിജിനൽ അക്കൗണ്ടിൽ തന്നെയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പ്രതികരിച്ചല്ലേ, ഞാൻ പ്രതികരിക്കത്തില്ലായിരുന്നു. മനസ്സിലായോ? ഇതിനടുത്ത ചൊറിയാൻ എന്തായിരിക്കുന്ന ആളുടെ ഫാമിലിയിൽ ആരെയും ഞാൻ കെട്ടുമെന്നും പറഞ്ഞിട്ടില്ല, ആളെ കെട്ടുമെന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെന്താണ് ആൾക്ക് ചൊറിയാൻ എന്താണ് ഇരിക്കുന്നത്? ആളെനിക്കൊന്നും തന്നിട്ടില്ല. രേണു സുധി അല്ലെങ്കിൽ രേഷ്മ പി തങ്കച്ചന്റെ original name, official name Reshma P Thankachan. അത് പറയുന്നതിന് എനിക്ക് ഒരു മടിയില്ല. രേഷ്മ പി തങ്കച്ചന്റെ പേരിൽ ഒന്നും ഇവര് തന്നിട്ടില്ല, അല്ലെ രേണു സുധിയുടെ പേരിൽ ഒന്നും ഇവര് തന്നിട്ടില്ല, ആരും ഒന്നും തന്നിട്ടില്ല അതിനകത്ത് എഗ്രിമെന്റ്. ഞാൻ ആ കൊച്ചിന് വേണ്ടിയിട്ട് നിൽക്കുന്നു, അത്രേ ഉള്ളൂ.
അപ്പം
ഇല്ലില്ല, അങ്ങനൊന്നുമില്ല, ഉടനെ ഒന്നുമില്ല.
പുള്ളി എന്തുകൊണ്ടായിരിക്കും ഇപ്പൊ അങ്ങനെ പറയാൻ കാരണം വിവാഹം കഴിക്കുകയാണെങ്കിൽ
ഒന്ന് രണ്ട് വീഡിയോസിൽ ഞാൻ വീഡിയോയിലൊക്കെ പ്രണയമുണ്ടോ എന്നൊക്കെ ഞാൻ ചിരിച്ചുകൊണ്ട് സംസാരിക്കും. പിന്നെ പ്രണയമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ ഇഷ്ടമല്ലേ. പിന്നെ ഇന്റർവ്യൂവിനൊക്കെ പറയുന്നത് കേട്ടിട്ടാവാം അങ്ങനെ ഒരു പുള്ളി പ്രസ്താവന എടുത്തത്.
രേണു ഇതിനകത്ത് പറയുന്നുണ്ട്, അതിനകത്ത് പ്രണയമുണ്ടോ എന്നൊക്കെ ഇൻ്റർവ്യൂവിനകത്ത് ഓരോരുത്തർ ചോദിക്കുമ്പോൾ എന്താ അതൊക്കെ ഉണ്ടേലും ഇല്ലേലും യാതൊരു പ്രശ്നവുമില്ല രേണു, അതൊന്നും വലിയ വിഷയമൊന്നുമല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി പ്രണയിക്കാം, വിവാഹം കഴിക്കാം, എല്ലാം ചെയ്യാം. കാര്യം നിങ്ങളൊരു മനുഷ്യനാണ്. മനുഷ്യന് ദൈവം മറവി കൊടുത്തേക്കുന്നത് നമ്മുടെ എല്ലാ സങ്കടങ്ങളും നമ്മൾ മറക്കാൻ വേണ്ടിയാണ് ദൈവം മറവി തന്നേക്കുന്നത്. എത്രയോ പേരുണ്ട്, എൻ്റെ അമ്മ മരിച്ച സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ട് എനിക്കിനി ഒരിക്കലും ഈ ഒരു സങ്കടത്തിൽ നിന്ന് എനിക്ക് മാറ്റം വരികയില്ല എന്ന് ഞാൻ ഒരുപാട് തവണ ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ എന്നെ ചെയ്യും എന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഓർക്കാറുണ്ടില്ലെന്നല്ല, അത്രയും സങ്കടം നമ്മൾ വർഷങ്ങൾ കഴിയുന്തോറും നമ്മുടെ ഉള്ളിലെ സങ്കടം കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞു വരും. അതിനാണ് ദൈവം മനുഷ്യനെ മറക്കാൻ ഒരു ഇത് തന്നേക്കുന്നത്. അതുകൊണ്ട് രേണുവിന് ഇനി ഒരാളൊരു പ്രണയം തോന്നിയെന്ന് പറഞ്ഞാലും ആർക്കും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഇനി ഒരു വിവാഹം കഴിച്ചെന്ന് പറഞ്ഞാലും ആർക്കും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. പിന്നെ അദ്ദേഹം ഞാൻ ഇപ്പോഴും പറയുന്നു, അദ്ദേഹം ഈ ഒരു കല്യാണത്തിൻ്റെ കാര്യമാണ് അത് എടുത്തിട്ടേക്കുന്നതെന്ന് എനിക്കിപ്പോഴും തോന്നുന്നില്ല. കമൻറ്റ് നമ്മളൊന്ന് ശരിക്കും ഒന്ന് വായിച്ച് നോക്കി നമുക്ക് മനസ്സിലാകും ഇത്. പക്ഷേ ഇതിന് അവർ പ്രശ്നം ഉണ്ടാക്കുന്ന എന്നാ ഇങ്ങനെ പുള്ളി ഇപ്പോൾ പറയാനുള്ള കാരണം എന്നാന്നൊക്കെ അറിയത്തില്ലെന്നൊക്കെ രേണു പറയുന്നു. ഞാൻ ഒന്നാമത് പറയുന്നതെന്ന് വെച്ചാൽ ഓരോ ഇൻ്റർവ്യൂ വരുമ്പോഴും ശരിക്കും ഒന്ന് ആലോചിച്ച് സംസാരിക്കുക. നമുക്ക് പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയുക, പറയേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞ് പൊതുജനങ്ങളുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ആരെങ്കിലും ആ ശാരികയും രേണുവായിട്ടുള്ള ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാകും. അതിനകത്ത് അങ്ങനെ ശാരിക തുടക്കം തൊട്ട് പറഞ്ഞപ്പോഴേ പറയും, ശാരിക അത് പറയണ്ട, നമുക്ക് ബിഗ് ബോസിലെ മറ്റു കാര്യങ്ങളൊക്കെ പറയാം. എത്ര അന്തസ്സുണ്ടായിരുന്നേനെ അത്. ഇത്രയും നാളായിട്ടും വീണ്ടും ആ വീടിൻ്റെ കാര്യം പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടാക്കുന്നു. നമുക്ക് വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ കേൾക്കാം.
ഇതൊക്കെ കേൾക്കുന്നു, സ്ഥലം തന്ന മനുഷ്യന്റെ വായിന്ന് കേൾക്കുന്നു, വീട് വെച്ചവരുടെ വായിന്ന് കേൾക്കുന്നു, അതിനകത്ത് അഡ്വാൻസ് എന്നെ കസാര മേടിച്ചെന്ന്, ഇത് ചവിട്ടി മേടിച്ചെന്ന് അവരുടെ ഒക്കെ വായിന്ന് കേൾക്കുന്നു, നാട്ടുകാരുടെ വായിന്ന് കേൾക്കുന്നു, ഒന്നും ചെയ്യാത്ത നാട്ടുകാരുടെ വായിന്ന് കേൾക്കുന്നു.
രേണു ഒരുവിധം
കേട്ട് കേട്ട് മടുത്ത്. ഇതിലും ഭേദം ആ വാടക വീട് തന്നെയായിരുന്നു സത്യം പറഞ്ഞു. ഇതിലും ഭേദം അതായിരുന്നു. ഒന്നും അല്ലെങ്കിലും കടമാണേലും മേടിച്ച് വാടക കൊടുക്കായിരുന്നു, അതും പറ്റുന്നില്ല. ഇപ്പൊ അതിനകത്ത് നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ സുധിച്ചേട്ടന്റെ വീട് വിട്ടവൾ ഇറങ്ങി എന്ന് അടുത്ത വാർത്ത വരും. ഇതൊന്നും പറ്റാത്ത അവസ്ഥയാണ് ഈ എന്നെ പോലുള്ള ഈ എനിക്ക്. ഒരു രക്ഷയില്ല. എന്തായാലും ഇതൊന്നും കേട്ട് തളർന്നും പോകത്തില്ല, തൂങ്ങിച്ചാകാനും പോകത്തില്ല. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും, ഒന്നിനും തളരത്തില്ല. ഇനിയിപ്പം ഈ സോഷ്യൽ മീഡിയ ഒന്നും അല്ലെങ്കിൽ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ഈ ഹൈപ്പില്ലേലും റീച്ച്, നിങ്ങൾ പറഞ്ഞ റീച്ച് ഇല്ലേലും രേണു സുധി ജീവിക്കും. ഒരു റീച്ചിന് വേണ്ടിയിട്ട് വന്ന ആളല്ല, ഒരു ഒഴുക്കിനനുസരിച്ച് വന്ന് ഇങ്ങനെ നിന്നതാണ്. എന്തൊക്കെയോ ഒരുപാട് ഇതുപോലുള്ള ഒരുപാട് ചേച്ചിമാരുടെ ഒരുപാട് അമ്മമാരുടെ പ്രാർത്ഥനയോട് തന്നെയാണ് നിൽക്കുന്നത്, നിലനിൽക്കുന്നത്. ഞാൻ എന്റെ ഹെൽത്ത് പോലും നോക്കാനാണ് ഈ ഓടുന്നത്. എനിക്ക് വേണ്ടിയില്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഈ ഹെൽത്ത് പോലും നോക്കാതെ ഓടുമ്പോഴത്തേനും ഈ പറയുന്നവർക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റാതാണ് അവരൊന്നും കുറ്റപ്പെടുത്തുന്നത്. എനിക്കതൊന്നും വിഷയമല്ല, ഞാൻ മുന്നോട്ട് തന്നെ പോകും. പക്ഷെ എന്നെ ഇപ്പോഴും പിടിച്ചു നിർത്തുന്ന ഒരു ശക്തി, അത് ഇനി ആര് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സുധിച്ചേട്ടൻ എന്റെ കൂടെ ഉണ്ട്. ആ ശക്തി അത് ഞാൻ സന്തോഷിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ശക്തിയാണ് എന്റെ കൂടെ ഉള്ളത്.
സോ അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. പോയിക്കോട്ടെ.
അത് ചിലപ്പോൾ അവർ പറയുന്നത് ശരിയായിരിക്കാം. കാര്യം എന്ന് വെച്ചാൽ സുധീച്ചൻ്റെ ഒരു ശക്തി അവരുടെ കൂടെ ഉണ്ടെന്ന് പറയുന്നത് ശരിയായിരിക്കാം. പിന്നെ ഇതിനകത്ത് രേണു പറഞ്ഞു, ചവിട്ടി മേടിച്ചു തന്നവർ, സ്ഥലം മേടിച്ചു തന്നവർ, ഇവരെല്ലാം ഇത്രയും അപമാനം സഹിക്കുവാണെങ്കിൽ രേണു ഇപ്പോൾ എങ്കിലും ഇപ്പം ഇത്രയും കേൾക്കുന്നെന്ന് പറഞ്ഞു, ഭയങ്കരമായിട്ട് കേൾക്കുന്നെന്ന് പറഞ്ഞു. രേണു അവിടുന്ന് ഒരു വീട് വെച്ച് അങ്ങോട്ട് മാറിയാലോ, അല്ലെങ്കിൽ വേറെ ഫ്ലാറ്റ് എടുത്ത് മാറിയാലോ, രേണുവിനെ ആരും ഒന്നും പറയത്തില്ല. കൂടി വന്നാൽ പറയുക പെണ്ണ് നാണക്കേട് സഹിക്കാൻ വയ്യാതെ, അവരുടെയൊക്കെ അപമാനങ്ങൾ, അവരുടെയൊക്കെ കുത്തുവാക്കുകൾ നാട്ടുകാരൊക്കെ കേൾക്കാൻ വയ്യാതെ ആ കൊച്ചൊരു വീടെടുത്ത് മാറി എന്നേ പറയുള്ളൂ ജനങ്ങൾ. അല്ലാതെ രേണു അതിനൊരു ന്യായീകരണങ്ങൾ കണ്ടുപിടിക്കണ്ട. ഇത്രയും മോശമാണെങ്കിൽ, ഇത്രയും നമുക്ക് എത്രയാണ് പണ്ടുള്ളൊരു പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് തന്നാലും അത് നമുക്ക് കൊള്ളുക, അല്ലെങ്കിൽ നമ്മളത് കഴിക്കുകയില്ല എന്ന് പറയുന്നത്. ഇത്രയും അപമാനം സഹിച്ച് എന്നാത്തിനാണ്? ഇപ്പൊ പറയായിരിക്കും നിങ്ങൾ വീട് വെച്ച് കൊടുക്കുക, എനിക്കതിനല്ല പണി. കാര്യം പുള്ളിക്കാരിക്ക് തന്നെ ഞാൻ ആ വീട് വെച്ച് കൊടുക്കാന്നതിൻ്റെ കാര്യത്തെപ്പറ്റിയല്ല പറയുന്നത്. ഇവർക്ക് ആ വീട് ഇഷ്ടമില്ലെങ്കിൽ ഇപ്പോൾ അവർക്ക് ന്യായമായിട്ട് അവർക്ക് അത്യാവശ്യം സാമ്പത്തികമൊക്കെ വന്ന് ചേർന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ പോട്ടെ, ഒരുപാട് വീടിലോട്ട് മാറാലോ, വാടക കൊടുക്കാനുള്ള നിവൃത്തി അവർക്കായി തുടങ്ങിയിട്ടുണ്ട്. അവർ പണ്ട് ഈ വീടൊക്കെ കിട്ടുന്നതിനൊക്കെ മുമ്പ്, ഈ വീടൊക്കെ ഇവർക്ക് വരുമെന്നൊക്കെ ഉള്ള ഒരു ഇതിനേക്കാളൊക്കെ ഒരുപാട് മുന്നേ, ഈ വീട്ടിലേക്ക് വരുന്നതിനൊക്കെ മുൻപേ രേണുവിനൊരു കാലം ഉണ്ടായിരുന്നു. അന്ന് രേണു പറയുന്നു വാടക കൊടുക്കാൻ പോലും നിവൃത്തിയില്ല എന്നൊക്കെ പറയുമായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു, നല്ല വീടായി, താമസിക്കാൻ സൗകര്യങ്ങളായി. പിന്നെ ആ ഒരു കാര്യം പറഞ്ഞ സത്യം കേട്ടോ, ഒരു ഒഴുക്കിനെതിരെ ഇങ്ങനെ ഒഴുകി വന്ന ഒരാളാണ് രേണു. എത്രമാത്രം കയറി പോകുന്നോ എങ്ങനെ വരുന്നോ ഒന്നും അറിഞ്ഞുകൊണ്ട് വന്നൊരു വ്യക്തിയല്ല. ആ ഒരു ഇതിലൂടെ എന്നതോ ദൈവാനുഗ്രഹം കൊണ്ട് ഒന്ന് കയറി, ദൈവം ഒന്ന് കൈപിടിച്ച് ഉയർത്തി. ഒരു പക്ഷേ ഈ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഒക്കെ കൊണ്ടായിരിക്കാം, രണ്ട് കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കണം, അതുകൊണ്ടായിരിക്കാം ദൈവം തമ്പുരാൻ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്നത്. പക്ഷെ അതിലൊരു ഇച്ചിരി അഹങ്കാരമില്ലേ, ഇച്ചിരി അഹങ്കാരിക്കുന്നുണ്ട് ഇപ്പം. നേരത്തെ ഒന്നും അത്ര ഇല്ലായിരുന്നു, ഇപ്പം ഇച്ചിരി അഹങ്കാരം. നമ്മൾ ഒന്നിലും അഹങ്കരിക്കരുത്, എല്ലാം നമുക്കൊരു നിമിഷത്തേക്കേ ഉണ്ടാവുള്ളൂ. ഞാൻ കുറ്റമായിട്ട് ഇതായിട്ട് പറയുകയല്ല, എൻ്റെ ഒരു അഭിപ്രായമായിട്ട് പറഞ്ഞതാണ്. ചിലർ ഇനിയിപ്പോൾ വന്നു വെച്ചാൽ എന്നെ നല്ലപോലെ പൊങ്കാലയിടുമെന്ന് എനിക്കറിയാം, എന്നാലും കുഴപ്പമില്ല, എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറയുകയാണ്. ഈ ഒരു കാര്യം കൂടെ പറയാൻ നമുക്ക് രേണു പറയുന്നത് തന്നെയാണ്. ഈ പുള്ളിക്കാരി പറയുന്നതിലൊക്കെ ന്യായങ്ങളുണ്ട് കേട്ടോ, പറയുന്ന കാര്യങ്ങൾ, ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ. പക്ഷെ ഒരു കമൻറ്റിൻ്റെ കാര്യത്തിൽ എത്രമാത്രം ന്യായമുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ പറയുന്ന കാര്യത്തിൽ ന്യായമുണ്ട്.
നാളും കൂടെ കഴിയുമ്പോൾ ഞാൻ വയ്യാണ്ടായി അല്ലെങ്കിൽ ഞാൻ കിടപ്പിലായി കഴിഞ്ഞാൽ ഈ പറയുന്ന ഇവരൊക്കെയാണ് എനിക്ക് ചെലവിന് തരുന്നത്. കാരണം എല്ലാവർക്കും എന്താ പറയാ നോക്കാം, നമ്മള് സത്യം പറഞ്ഞാൽ ഏജൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് ആരും ഇല്ലായിരിക്കും നോക്കാൻ. മക്കള് മക്കളുടെ അല്ലേ, മക്കളുടെ ലൈഫ് നോക്കും. അപ്പം ഞാൻ അങ്ങനെ കിടക്കുമ്പോഴത്തേന് ഇവരായിരിക്കും എന്നെ വന്ന് നോക്കുന്നത്. അതാണ് എനിക്ക് തോന്നുന്നതാണ്, അതാവണം. അതുകൊണ്ടായിരിക്കുമല്ലോ അവരിങ്ങനെ വാശി പിടിക്കുന്നത്, എന്തിനാ കെട്ടുന്നത്, കെട്ടായിരിക്കും. ഇതൊക്കെ നമ്മുടെ പേഴ്സണൽ കാര്യമല്ലേ. ഞാൻ കെട്ടാൻ പോകുന്നൊന്നും ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ല, കെട്ടിയിട്ടുമില്ല ഞാൻ ഇതുവരെ. ഇപ്പോഴും കൊല്ലം സുധിച്ചേട്ടന്റെ വൈഫ് തന്നെയാണ് ഞാൻ. ഞാൻ എങ്ങും പോയി രഹസ്യത്തിലും കെട്ടിയിട്ടില്ല, പരസ്യത്തിലും കെട്ടിയിട്ടില്ല. ഇപ്പോഴും നിയമപരമായിട്ട് അദ്ദേഹത്തിന്റെ വൈഫാണ് ഞാൻ. പിന്നെ എന്തുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇന്റർവ്യൂവിൽ പറയും. അതാ ഞാൻ പറയും, ഇപ്പൊ ഈ 2 വർഷം കഴിഞ്ഞ് ഞാൻ കല്യാണം കഴിച്ചാലില്ലെങ്കിലും ഇവരാരും അത് അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇവരെ എനിക്കൊന്നും എഴുതി തന്നിട്ടുമില്ല. ആ പിള്ളേരുടെ പേരിലാണ് എഴുതി കൊടുത്തത്. മനസ്സിലായി? അത് ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ എങ്ങനെ പ്രതികരിക്കാതിരിക്കും?
ഞാൻ കല്യാണം കഴിച്ചാൽ അത് തിരിച്ചു കൊടുക്കണം. എന്ത് തിരിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ ആ വീട്ടിൽ ആരുമല്ല. ആ ഇളയ കുഞ്ഞ് ഒറ്റയ്ക്ക് നിൽക്കണ്ടെന്ന് ഓർത്തിട്ട് ഞാനും എന്റെ വീട്ടുകാരും എന്റെ അപ്പനും അമ്മയും നിൽക്കുന്നതാണ്. അതും സുധിച്ചേട്ടന്റെ കുഞ്ഞാണ്. ആ കുഞ്ഞിനെ ഒറ്റയ്ക്ക് എങ്ങനെ നിർത്തും? 5-6 വയസ്സ് തികഞ്ഞ കുട്ടീനെ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. എന്റെ അവകാശത്തിൽപ്പെട്ട വീടേ അല്ലത്. ഞാൻ എല്ലാവരോടും പറയുന്ന പോലെ എന്റെ വീടല്ല അത്. ആ പിള്ളേർക്ക് വേണ്ടി കൊടുത്ത വീടാണ്. ഇനിയിപ്പോ അഥവാ കല്യാണം കഴിച്ച് വന്നാൽ പോലും 2 വർഷം കഴിയുമ്പോൾ ഞാൻ ഇനി കല്യാണം കഴിച്ചാലും ഇല്ല, കല്യാണം കഴിച്ചാൽ പോലും ആ വീട്ടിനകത്ത് എന്തായാലും ഞാൻ നിൽക്കും. മനസ്സിലായോ? ആ കല്യാണം കഴിക്കുന്ന ആളെ ഞാൻ നിർത്താം. പോരെ? അത് പോരെ? അത്രയും ഞാൻ എന്തായാലും വാക്ക് തന്നല്ലോ.
ഇതിപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ രേണു കല്യാണം കഴിക്കാനും പോകുന്നില്ല, ഒന്നുമില്ല. കാര്യം പുള്ളിക്കാരിക്ക് ഇപ്പോഴുള്ള ഒരു ഇതൊന്നും കളഞ്ഞ് പുള്ളിക്കാരി ഒരു വിവാഹത്തിലേക്ക് പെട്ടെന്ന് എടുത്ത് ചാടുമെന്ന് എനിക്ക് തോന്നുന്നു. ഒരു വിവാഹം കഴിക്കുമായിരിക്കാം, പക്ഷെ പെട്ടെന്നൊരു വിവാഹമോ അങ്ങനെയുള്ളതൊന്നും പുള്ളിക്കാരി ഇപ്പോൾ പുള്ളിക്കാരുടെ മൈൻഡിൽ പോലും ഇല്ല. പക്ഷെ പുള്ളിക്കാരി ഇൻ്റർവ്യൂവിലൊക്കെ ഇരുന്നിങ്ങനെ ഓരോന്നും അങ്ങ് പറയുന്നതേ ഉള്ളൂ. പറഞ്ഞു കഴിയുമ്പോൾ അതേ പിടിച്ച് കമൻറ്റ് വരും, അടുത്ത ആൾക്കാർ അടുത്ത കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ പുള്ളിക്കാരി ഒന്നും കൂടെ ഒന്ന് ഈ സോഷ്യൽ മീഡിയയിൽ ഒന്ന് നിറഞ്ഞു നിൽക്കും, അത്രയേ ഉള്ളൂ. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഓരോന്നോരോന്നോരോന്ന് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോഴും പറയുന്നത് കേട്ടോ, അതെൻ്റെ വീടല്ല, അത് സുധിച്ചേട്ടൻ്റെ, ഈ സുധിച്ചേട്ടൻ്റെ മോൻ ഇവരുടെ ആരാണ്, ഇവരുടെ മകനല്ലേ. പിന്നെ ഈ വീടിനെ പറ്റി ഇവരൊരുപാട് പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ആ പ്രശ്നം കിച്ചുവിനൊരു ചാനലുണ്ട്, കിച്ചു അവിടെ പോയി ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളും ഒക്കെ മിക്കപ്പോഴും ഇടുന്നുണ്ട്. കിച്ചുവിനിടാമല്ലോ, ഞങ്ങൾക്കൊരു വീട് വെച്ച് തന്നത് ഇന്ന പോലെ ഇതാണ്, എനിക്കും എൻ്റെ അനിയനും വേണ്ടി വെച്ച് തന്ന വീടാണ്. അവർക്കത് പറയാനുള്ള അവകാശമുണ്ട്. കിച്ചുവിന് പറയും, കിച്ചു കുഞ്ഞു കൊച്ചോ അല്ലെങ്കിൽ 6 വയസ്സോ 3 വയസ്സോ ഉള്ള കൊച്ചൊന്നും അല്ലല്ലോ കിച്ചുവിന്, നല്ല പ്രായം 10-20 വയസ്സുള്ള കൊച്ചിന് 20 വയസ്സിന് മേളിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കൊച്ചിന്, അല്ലെങ്കിൽ 20 വയസ്സെങ്കിലും കാണും കുറഞ്ഞത്. എന്നാലും 18 വയസ്സ് കഴിഞ്ഞ് കാണുമേ. ആ 18 വയസ്സ് കഴിഞ്ഞുള്ള കൊച്ചിന് ഒരു കാര്യത്തെപ്പറ്റി തീരുമാനം എടുക്കാനും അതിന് പറയാനുമുള്ള പക്വതയും പാകതയും വന്നിട്ടുണ്ട്. ആ കുഞ്ഞിന് അത് നല്ലൊരു പക്വതയുള്ളതുപോലെയാണ് അതിൻ്റെ ഓരോ കാര്യങ്ങളും പറച്ചിലും എടുക്കലും ഒക്കെ. അതിന് വേണമെങ്കിൽ അതിൻ്റെ ചാനലിനകത്ത് ഇടാം, എൻ്റെ ഇതാണ് ഞങ്ങൾക്ക് വീട് വെച്ച് നിൽക്കുന്നത് ശരിയായിട്ടല്ല, ഞങ്ങളുടെ വീട് കൊള്ളത്തില്ല, ഞങ്ങൾക്ക് ഇന്നപോലെ പ്രശ്നങ്ങളുണ്ട്, ഇവരിങ്ങനെ വെച്ച് തന്നെന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഇന്ന് വരെ കിച്ചുവിൻ്റെ ചാനലിനകത്ത് ഇട്ടിട്ടില്ല. രേണുവാണ് കിടന്ന് ഈ പറയുന്ന മൊത്തം. അങ്ങനെ ഉണ്ടെങ്കിൽ രേണു കിച്ചുവിനെ കൊണ്ട് പറയിപ്പിക്കണം, മോനെ നീ പറ, ഞാനല്ല പറയണ്ടേ, നീ പറ, വീട് എങ്ങനെയാണെന്നുള്ളത് പറയാമെന്നുള്ളത് പറയണം. ഇത് യാതൊരു ഇതും ഇല്ലാതെ ചുമ്മാ കിടന്നങ്ങ് പ്രശ്നങ്ങളുണ്ടാക്കുക. പിന്നെ പറഞ്ഞ ശരിയാണ്, വയസ്സായി കഴിയുമ്പോഴത്തേക്ക് ആരും ഉണ്ടാകുകയില്ല. അതിപ്പം മക്കളാണേലും ആരും ഉണ്ടാകത്തില്ല വയസ്സായി കഴിഞ്ഞാൽ. കൂടെ നമുക്ക് തുണയായിട്ടുള്ള ഒരാളായിരിക്കും കൂടെ ഉള്ളത്. അതും എല്ലാവർക്കും ഒന്നും കാണണമെന്നില്ല. ചിലരെയൊക്കെ പലരുടെയും ജീവിതം പല രീതിക്കാണ്. പിന്നെ നമ്മളെല്ലാം പറയും വയസ്സാകുമ്പോഴത്തേക്കും നമുക്കൊരു തുണ വേണ്ടേ, അതിന് നമ്മൾ ഒറ്റയ്ക്കാകരുത് എന്ന് പറയാറുണ്ട്. മക്കളൊക്കെ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ അവർക്ക് അവരുടേതായ ലൈഫ് തേടി അവർ പോകും. അവർക്ക് നമ്മളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അവർ ജീവിതത്തിലേക്ക് അവർക്ക് ജീവിക്കണമെങ്കിൽ അങ്ങനെ പോയേ പറ്റൂ. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ കാലത്ത്, അതുകൊണ്ടാണ് ഓരോരുത്തരും അവരവരുടെ ജോലി നോക്കി കാര്യങ്ങൾ നോക്കി പോകുന്നത്. അപ്പോൾ രേണു ആ പറയുന്നതോട് ഞാൻ യോജിക്കുന്നു, പറഞ്ഞ് ശരിയാണ്. ഒരു വിവാഹം കഴിക്കണം, കാര്യം എന്നാന്ന് ചോദിച്ചാൽ അവരൊറ്റപ്പെട്ട് പോകാൻ പാടില്ല ജീവിതത്തിൽ. ഓരോരുത്തരും ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഓരോ കാര്യങ്ങൾ ചോദിക്കും. ചോദിച്ചാൽ അവർക്കത് അവരുടെ ചാനലിലൊരു കണ്ടന്റ് മാത്രമാണ്. പക്ഷേ ഇതിൻ്റെ വരും പരാതികൾ അനുഭവിക്കുന്ന മൊത്തം രേണുവാണ്. പല നാട്ടുകാരുടെ തെറിവിളി. രേണു അതിനകത്ത് പറയുന്നുണ്ട്, സഹായിച്ചവർ ചീത്ത വിളിക്കുന്നു, സഹായിക്കാത്തവർ ചീത്ത. പക്ഷേ ഇങ്ങനെയൊക്കെ കേൾക്കും സമൂഹം പ്രതികരിക്കും. കാര്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾ രേണുവാണെ പ്രതികരിക്കത്തില്ല. ഇങ്ങനൊരു കാര്യങ്ങൾ വേറെ ആളെ പറ്റി ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് രേണുവാണെ പ്രതികരിക്കത്തില്ലേ? രേണുവിന് രേണുവിൻ്റേതായ ഒരു അഭിപ്രായം കാണത്തില്ല എന്ന് പറയുന്നവരുള്ള മറ്റുള്ളവർ പ്രതികരിക്കുന്നത്. നമ്മൾ എല്ലാ മനുഷ്യരും ക്ലിയറാന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും പ്രശ്നങ്ങളും തെറ്റുകളും എല്ലാം ഉണ്ട്. പക്ഷെ കുറേയൊക്കെ നമ്മൾ ഒരു മനുഷ്യൻ നമുക്കൊരു കാര്യം ചെയ്ത് തന്നാൽ അത് നമ്മൾ കുറച്ചൊക്കെ നമ്മൾ അവരെ ഇങ്ങനെ ഇട്ടങ്ങ് അപമാനിക്കരുത്, അതേ ഉള്ളൂ. അപമാനിക്കരിക്കുക. ഞാൻ വീണ്ടും പറയുന്നു, ആ കമൻറ്റ് നമുക്ക് ശരിക്കും ഒന്ന് വായിച്ച് നോക്കിയാൽ മനസ്സിലാകും രേണുവിൻ്റെ വിവാഹത്തെ പറ്റിയല്ല പറഞ്ഞേക്കുന്നത്. രേണു വിവാഹം കഴിക്കാര്യം വെച്ചാൽ ആ മനുഷ്യൻ അത്രയും ഒരു വിവരമുള്ള മനുഷ്യനാണ്. ആ മനുഷ്യൻ രേണു കല്യാണം കഴിക്കുന്നതിന് പുള്ളിക്ക് എതിർക്കണമെന്നുള്ള പുള്ളിക്ക് തന്നെ ചിന്തിക്കാനുള്ള ബോധമുണ്ട്. പിന്നെ പുള്ളി എന്നതിനാണ് അങ്ങനെ പറയുന്നത്? ആ വീട്ടിൽ നിന്ന് ഇറങ്ങി തരണം വിവാഹം കഴിച്ചാൽ അങ്ങനെ ഒരിക്കലും അദ്ദേഹം പറയത്തുമില്ല. കാര്യം എന്നാന്ന് ചോദിച്ചാൽ അങ്ങനെ പറയണ്ട. ഇവർ ആ വീട് ഇവർ പറഞ്ഞ അത് ഞാനും കണ്ടതാണ് ഇൻ്റർവ്യൂവിനകത്ത്. വീട് അവർ ഒന്നെങ്കിൽ വാടകയ്ക്ക് മാറുക, അല്ലെങ്കിൽ വേറൊരു വീട് വെച്ച് മാറുക, അവിടുന്ന് ഒഴിഞ്ഞു കൊടുക്കുക, അവർ ആ വീട് ആർക്കാന്ന് വെച്ചാൽ എന്നാന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്ന് പറയുന്നുണ്ട്. അതായിരിക്കും അദ്ദേഹം കൊടുത്ത ആ മറുപടി. അത് നമുക്ക് ആ കമൻറ്റ് വായിച്ചാലും മനസ്സിലാവും. പിന്നെ ഇതിങ്ങനെ പറഞ്ഞ് കത്തി കയറുവാണ്. കാര്യം ഇതങ്ങ് എനിക്കറിയാൻ മേല, ഈ ഒരു കാര്യം പറയുമ്പോൾ മാത്രം കത്തി കയറുന്നുണ്ട്. മറ്റേ അലൻ പെരേരയോ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞൊരു പുള്ളിക്കാരനുണ്ടല്ലോ, പുള്ളിക്കാരൻ്റെ ഒരിക്കൽ ഒരു ഷോർട്ട് വീഡിയോ പൊക്കിയെടുത്തുകൊണ്ട് നടക്കുകയൊക്കെ ചെയ്ത് പുള്ളി ഏതാണ്ട് അഭിനയിക്കാൻ വിളിച്ചിട്ട് ചെന്നില്ല എന്നൊക്കെ പറഞ്ഞതിനകത്ത് പുള്ളിയെ അങ്ങനെ ആ കാര്യം ചോദിക്കുമ്പോഴത്തേക്ക് പുള്ളിക്കാരി പറയുന്നുണ്ട്, അത് ഇങ്ങനെ ചിരിച്ച് തമാശയായിട്ട് അതൊക്കെ പറയാനായിട്ടറിയാം. ഈ ഒരു മനുഷ്യനെ മാത്രം ഇത്രയും പറയുന്നത് എനിക്കൊന്ന് ആ അച്ഛൻ കുറേ നാളൊക്കെ ഇതിനൊക്കെതിരെ പ്രതികരിച്ചൊക്കെ വന്നായിരുന്നു കേട്ടോ. അപ്പം അദ്ദേഹം മിണ്ടാതിരിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഇത് മിണ്ടി കഴിയുമ്പോഴാണ് വീണ്ടും വഷളാകുന്നതെന്ന് മനസ്സിലായി. അതുകൊണ്ടായിരിക്കാം മിണ്ടാതിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, അദ്ദേഹം ഒരിക്കലും രേണുവിൻ്റെ വിവാഹത്തെ പറ്റിയല്ല പറഞ്ഞേക്കുന്നത്. ആ വീട് ഇവരിങ്ങനെ പറഞ്ഞൊരു അഭിപ്രായം പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞതാണ്. ഇതിൽ നെഗറ്റീവ് വരുമെന്ന് എനിക്കറിയാം. നെഗറ്റീവ് വന്നാലും കുഴപ്പമില്ല, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നത്. കാര്യം നമ്മളൊരു കാര്യം പറയുമ്പം ആണെന്നോ പെണ്ണെന്നോ നോക്കി പറയാൻ നിൽക്കരുത്. ഒരു പെണ്ണായതുകൊണ്ട് അവർക്ക് സൈഡ് എല്ലാവരും നിൽക്കരുത്. അദ്ദേഹം ഒരാണുണ്ട്, അദ്ദേഹത്തിനുണ്ടൊരു മനസ്സ്, ഒരു ആണാന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഇഷ്ടങ്ങൾ കുരിശി കയറ്റാൻ വേണ്ടി നിൽക്കരുത്. മനുഷ്യർക്കെല്ലാം മനസ്സ് ഒരുപോലെയാണ്. അദ്ദേഹം എന്തുമാത്രം, അദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങൾ എന്തുമാത്രം മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടായിരിക്കും, വൈഫ് എന്തുമാത്രം, അവർ എനിക്കൊന്ന് അവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും അവർക്ക് ഇത്രയും പ്രശ്നങ്ങൾ. ഒരു വീട് വെച്ച് പുള്ളി എപ്പോഴും പറയുന്നുണ്ട് ഇനി ഒരിക്കലും ആർക്കും ഒരു സഹായം ചെയ്യില്ലെന്ന്. അവരോട് ഇപ്പോഴും ഒരുപാട് പേര് വിളിച്ച് പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഒരു ഒറ്റ റൂം മതി, അത് വെച്ച് തന്നാൽ മതി, അതിൽ കിടന്നോളാമെന്ന് പറയുന്നവരുണ്ട്. എന്നിട്ട് അതിൽ നിന്നൊക്കെ ഒരു ഇത്രയും ഇത് വന്നു, ഒരു ചെറിയ പ്രശ്നങ്ങൾ എന്തെങ്കിലും ആ പെരയ്ക്ക് വന്നാൽ തന്നെയും അത് സ്വന്തമായിട്ട് കയ്യിൽ നിന്ന് ഒരു ഇച്ചിരി പൈസ കൊടുത്ത് നമ്മൾ സ്വന്തമായിട്ട് വെച്ചൊരു പെരയാണെങ്കിൽ, ഇപ്പം രേണു സ്വന്തമായിട്ട് സ്ഥലം മേടിച്ച് സ്വന്തമായിട്ട് വെച്ചൊരു പെരയായിരുന്നെങ്കിൽ ആ പെരയ്ക്ക് വരുന്ന ഈ പ്രശ്നങ്ങൾ ഇവർ പരിഹരിക്കത്തില്ലായിരുന്നോ? അതോ അത് അവർ ഈ കെട്ടിടം പണിതേച്ച് പോയവരുടെ പുറകെ ചെല്ലുമോ? ഞങ്ങൾക്ക് അത് ശരിയായില്ല ഇത് ശരിയായില്ല, ഒരിക്കലും പോകത്തില്ല. അവർ സ്വന്തമായിട്ട് ഇത് ചെയ്ത് തീർക്കത്തേ ഉള്ളൂ. അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിച്ചാൽ മതി. ഇത് വെറുതെ എന്നാ പണ്ടുള്ളവർ പറയുന്നല്ലേ, സ്വന്തം പല്ലട കുത്തി നാറ്റിക്കാന്ന് പറയും. അതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം.